മലബാറിലെ ആറ് ജില്ലകളിൽ പ്ലസ് വണ്ണിനുള്ള അഡ്മിഷൻ വേണ്ടി കുട്ടികൾ രക്ഷകർത്താക്കളും പ്രയാസപ്പെടുന്ന ദുരിതപൂർണമായ ഒരവസ്ഥയാണെന്ന് ഞങ്ങൾ അടിയന്തര പ്രമേയം കഴിഞ്ഞ തുടർച്ചയായി രണ്ട് മൂന്ന് വർഷക്കാലം ആയി നിയമസഭയിൽ ഇത് കൊണ്ടുവരികയും നിയമസഭയ്ക്കകത്തും പുറത്തും സമരങ്ങൾ നടത്തി പ്രക്ഷോഭണങ്ങൾ നടത്തുകയും ചെയ്തിട്ടും ഈ ഒരു വിഷയത്തിന് ശാശ്വതമായൊരു പരിഹാരമുണ്ടാക്കാൻ സർക്കാർ ശ്രമിക്കുന്നില്ല. സർക്കാർ വെബ്സൈറ്റിൽ തന്നെ വളരെ വ്യക്തമാണ്, ഈ ആറ് ജില്ലകളിൽ, മലപ്പുറം ഉൾപ്പെടെയുള്ള മലബാറിലെ ആറ് ജില്ലകളിൽ പാസ്സായ കുട്ടികളുടെ എണ്ണം, പ്ലസ് വൺ അഡ്മിഷന് എലിജിബിലിറ്റിയുള്ള കുട്ടികളുടെ എണ്ണവും അവിടെയുള്ള മൊത്തം സീറ്റുകളുടെ എണ്ണവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പതിനായിരക്കണക്കിന് സീറ്റുകളുടെ വ്യത്യാസമുണ്ട്. ഗവൺമെന്റ് ഇപ്പോൾ ചെയ്യുന്നത് മുപ്പത് ശതമാനം മാർജിനൽ ഇൻക്രീസ് നടത്തുകയാണ്. നാൽപ്പത് കുട്ടികളാണ് ഒരു ക്ലാസ് റൂമിൽ ഇരിക്കേണ്ടത്. അത് നേരത്തെ തന്നെ അമ്പതുണ്ട്, അതിപ്പോ അറുപത്തഞ്ചും എഴുപത്തഞ്ചുമായി മാറുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ ക്ലാസ് അതിൻ്റെ ഒരു ക്വാളിറ്റി നഷ്ടപ്പെടുകയാണ്. എന്നിട്ടും ഈ മുപ്പത് ശതമാനം മാർജിനൽ ഇൻക്രീസ് കൊടുത്തിട്ടും കുട്ടികൾക്ക് സമീപ പ്രദേശങ്ങളിലൊന്നും അഡ്മിഷൻ കിട്ടാത്ത ഒരു സ്ഥിതിയാണ്. അപ്പൊ വീടിന്റെ തൊട്ടടുത്ത് അഡ്മിഷൻ വേണമെന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ നിയമസഭയിൽ ചോദിച്ചത്, പൊന്നാനി താലൂക്കിലുള്ള ഒരു കുട്ടിക്ക് ഏറനാട് താലൂക്കിലെ നിലമ്പൂരിൽ അഡ്മിഷൻ കിട്ടിയാൽ ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിക്ക് പോകാൻ പറ്റുമോ? ചിറയൻകീഴിൽ ഉള്ള ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിക്ക് നെയ്യാറ്റിൻകരയിലെ ഏതെങ്കിലും സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയാൽ പോകാൻ പറ്റുമോ? അപ്പൊ അത് ഒരു വലിയ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ യൂണിറ്റ് ആക്കിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. അത് താലൂക്ക് അടിസ്ഥാനത്തിൽ യൂണിറ്റ് ആക്കി ഇത് ചെയ്യണം. മാത്രമല്ല, ഈ താൽക്കാലികമായ പരിഹാരങ്ങൾ നമ്മുടെ ഈ സെക്കൻഡറി വിദ്യാഭ്യാസത്തെ മുഴുവൻ പൂർണ്ണമായി തകർക്കുന്ന, പ്ലസ് ടു വിദ്യാഭ്യാസത്തെ പൂർണ്ണമായി തകർക്കുന്ന, അതിന്റെ ക്വാളിറ്റി, അതിന്റെ ഗുണനിലവാരത്തെ തകർക്കുന്ന രീതിയിലേക്ക് പോവുകയാണ്. ഗവൺമെന്റ് ചെയ്യേണ്ടത് അഡീഷണൽ ബാച്ചുകൾ ഉണ്ടാക്കുകയാണ്. പണ്ട് യു ഡി എഫിന്റെ കാലത്ത് ഇതുപോലെ പ്രശ്നമുണ്ടായപ്പോൾ ആയിരത്തി നാനൂറ് ബാച്ചുകളാണ് പുതിയതായിട്ട് അനുവദിച്ചത്. അത് ചെയ്യാൻ തയ്യാറില്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന്റെ മുൻഗണനയിൽ വിദ്യാഭ്യാസം ഇല്ല. മാറി മാറി ഭരിച്ച കേരളത്തിലെ എല്ലാ സർക്കാരുകളുടെയും മുൻഗണനയിൽ പ്രയോറിറ്റി, ഒന്നാമത്തെ പ്രയോറിറ്റി ആയിരുന്നു കുട്ടികളുടെ വിദ്യാഭ്യാസം. ഈ സർക്കാരിന്റെ പ്രയോറിറ്റിയിൽ അതില്ല എന്നതാണ് ദൗർഭാഗ്യകരമായ കാര്യം. മന്ത്രി പറയുന്ന സീറ്റ് ബാക്കിയാണ്. സീറ്റ് ബാക്കിയാണെങ്കിൽ പിന്നെ എന്തിനാണ് മാർജിനൽ ഇൻക്രീസ് കൊടുത്തത്? മുപ്പത് ശതമാനം മാർജിനൽ ഇൻക്രീസ് കൊടുത്തു. സീറ്റ് ബാക്കിയായ ജില്ലകളിൽ എന്തിനാണ് സീറ്റ് അഡീഷണൽ സീറ്റുകൾ വർദ്ധിപ്പിച്ചത്? അപ്പൊ പറയുന്നതും യാഥാർത്ഥ്യവും തമ്മിൽ യാതൊരുവിധ പൊരുത്തവുമില്ല. പണം ചെലവാക്കാൻ തയ്യാറല്ല, സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട്. മറ്റു കാര്യങ്ങൾക്ക്, അനാവശ്യമായ കാര്യങ്ങൾക്ക് പണം ചെലവാക്കുന്ന സർക്കാർ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ പോകുന്നു. പ്ലസ് ടു വിദ്യാഭ്യാസം വളരെ നിർണായകമാണ്. അവരുടെ ഏജ് ഗ്രൂപ്പ് പരിശോധിച്ചാലും വളരെ നിർണായകമാണ്. അപ്പോൾ അവർക്ക് ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു അപകടകരമായ സ്ഥിതിയിലേക്ക് പോവുകയാണ്. പൊതുവിദ്യാഭ്യാസ രംഗത്തേക്ക് കുട്ടികളുടെ എണ്ണം ഗൗരവമായി കേരളത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വേണം ഇതിനെ പരിശോധിക്കാനെന്നാണ് ഞങ്ങളുടെ നിലപാട്. ഔപചാരികമായോ അനൗപചാരികമായോ അങ്ങനെ ഒരു സംഭാഷണം പ്രതിപക്ഷവുമായിട്ട് നടത്തിയിട്ടില്ല. നടത്തിയെന്ന് അദ്ദേഹം പറഞ്ഞത് തെറ്റായ വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ഇന്നലെ അജണ്ടയിലുള്ള നിയമസഭയുടെ അജണ്ടയിലുള്ളത് ഈ ബില്ല് സബ്ജക്ട് കമ്മിറ്റിയിലേക്ക് അയക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ചർച്ച നടക്കുന്നതാണ്. അതാണ് വേവ് ചെയ്തിട്ട് റൂൾസ് ഓഫ് പ്രൊസീജിയറിലെ സെക്ഷൻസ് വേവ് ചെയ്തിട്ട് അത് മാറ്റിയിട്ട് പെട്ടെന്ന് അപ്രതീക്ഷിതമായി കൊണ്ടുവന്ന് ഇത് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആ ബില്ല് സബ്ജക്ട് കമ്മിറ്റിയിൽ പോയി തിരിച്ചു വന്ന് സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള ബില്ല് സർക്കുലേറ്റ് ചെയ്തു. എല്ലാ അംഗങ്ങൾക്കും ഭേദഗതികൾ നിർദ്ദേശിക്കാനുള്ള സമയം കൊടുത്ത് ആ ഭേദഗതികൾ കൂടി വെച്ചുകൊണ്ട് രണ്ടാം വായനയും മൂന്നാം വായനയും വേറെ ദിവസം നടത്തുക. എത്രയോ ദിവസം ഇനി നിയമസഭയുണ്ട്. അത് ബി എസ് സി കൂടിയിട്ട് ഏത് ദിവസമാണ് സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള ബില്ല് വരാനെന്ന് തീരുമാനിച്ച് ഞങ്ങൾ എല്ലാ കാര്യവുമായിട്ട് സഹകരിക്കണമല്ലേ. ഇത് ജനാധിപത്യ വിരുദ്ധമായ ഒരു നടപടിയാണ്. ഞാൻ ഇന്ന് ക്രമപ്രശ്നം ഉന്നയിക്കുന്നുണ്ട്, അതിശക്തിയായി എതിർക്കും. ഇത്രയും വലിയ താക്കീത് ജനങ്ങൾക്ക് കിട്ടിയിട്ടും ഈ ധിക്കാരം, ഈ അഹങ്കാരം ഇവിടെ പ്രതിഷേധിക്കുന്നത്, പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നത് ആദ്യമായിട്ടാണ്. ഈ ബാർ കോളയിൽ തന്നെ
പാർലമെന്റിൽ ബില്ല് പാസ്സാക്കുന്ന ശൈലിയിലാണ് ബി ജെ പി.
ആ മോഡി ശൈലിയാണ്, മോഡി ശൈലിയാണ്. ഈ ബാർ കോളയിലൊക്കെ എത്രയോ പ്രാവശ്യം നടുത്തളത്തിലിറങ്ങി പണ്ട് പ്രതിപക്ഷം അവരായിരുന്നപ്പോ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇത്തരം നടപടികൾ ചെയ്തിട്ടുണ്ടോ? അപ്പൊ പ്രതിപക്ഷത്തെ പരിഹസിക്കുക, ജനാധിപത്യത്തെ കൊല ചെയ്യുക, എന്തിനാ ബില്ലെന്ന് പറയുന്നത്? ഇതുപോലത്തെ ഒരു ഡീലിമിറ്റേഷൻ ബില്ല് വരുമ്പോ അത് ചർച്ച ചെയ്യണ്ടേ? ഞങ്ങളത് തിരിച്ചു വരുമ്പോ അത് രണ്ടാം വായനയിലും മൂന്നാം വായനയിലും പങ്കെടുക്കുകയും അമെന്റ്മെന്റ് പ്രകടിപ്പിച്ച് നമുക്കുള്ള അതിൻ്റെ അകത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പറഞ്ഞ് അങ്ങനെയല്ലേ ഒരു ബില്ല് പാസ്സാക്കുന്നത്. പ്രതിപക്ഷം നടുത്തളത്തിൽ ഇറങ്ങിയിരിക്കുന്ന സമയത്തല്ലേ അത് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ? മാത്രമല്ല, ഞങ്ങൾക്ക് യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ അജണ്ടയിലില്ലാത്ത കാര്യം പെട്ടെന്ന് കൊണ്ടുവന്നിട്ട് പാസ്സാക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടെ വെച്ച് എന്ത് ചെയ്യാൻ പറ്റും?
അജണ്ട അജണ്ടയിലുണ്ടല്ലോ.
ഞങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തല്ലേ അത് ചെയ്തത്.
സബ്ജക്ട് കൂടാനല്ല അജണ്ടയിലുള്ള.
പ്രതിഷേധമൊന്നും ആദ്യമായിട്ടല്ലല്ലോ. അങ്ങനെ പ്രതിഷേധിക്കുമ്പോൾ ഇവിടെയുള്ള എല്ലാ ബില്ലും കൂടി എടുത്ത് പാസ്സാക്കാൻ പറ്റുമോ? എല്ലാം വേവ് ചെയ്തിട്ട് വേവ് ചെയ്ത് പാസ്സാക്കുന്നത് എപ്പോഴാ? ചില അടിയന്തര ഘട്ടങ്ങൾ വരുമ്പോഴാണ്, അടിയന്തരമായ ചില സന്ദർഭങ്ങൾ വരുമ്പോഴാണ് വേവ് ചെയ്തിട്ട് ഇത് പാസ്സാക്കുന്നത്.
പാർലമെന്റ് പാർലമെന്റ്
അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ എല്ലാ ബില്ലും ഇത് വേവ് ചെയ്ത് പാസ്സാക്കിയാൽ മതിയല്ലോ.
പാർലമെന്റ്
ഒന്നാം വായന വേണ്ട, രണ്ടാം വായന വേണ്ട, മൂന്നാം വായന വേണ്ട. അപ്പൊ ആ മോഡി ശൈലി കേരളത്തിൽ കൊണ്ടുവരണ്ട, അത് വേണ്ട, അത് വേണ്ട. അതാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. ആർക്ക്
ബാർക്കോഴ ആരോപണത്തില് വിവാദ ശബ്ദരേഖ വന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുനാണെന്ന് പറഞ്ഞ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുകയാണ്.
അറിയില്ല, എനിക്ക് അതിനെ സംബന്ധിച്ച് വിവരങ്ങളൊന്നും നിങ്ങൾ പറഞ്ഞപ്പോഴേ ഞാൻ അറിയുന്നത്.
ഏത്?
കോഴിക്കോട് പോയ നൂറ്റി അമ്പത്തിനാല് തീർത്ഥാടകർ കുടുങ്ങിക്കിടക്കുകയാണ്. അവർക്ക് ഈ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ.
അവരുടെ വോയിസ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. അവർക്ക് ഈ കാർഡ് പ്രിന്റ് ചെയ്ത് കാണിക്കാത്ത ആൾക്കാരെ അങ്ങോട്ട് കടത്തി വിടില്ല, അവരെ മക്കയിൽ നിന്ന് പോലീസ് പുറത്തേക്ക് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ കരിപ്പൂരിൽ നിന്ന് പോയ തീർത്ഥാടകർ.
തീർച്ചയായിട്ടും നമ്മൾ എം പിമാരുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ സമീപിച്ച് അതിന്റെ നടപടികൾ സ്വീകരിക്കും. നമ്മൾ എം പി
നമ്മുടെ നല്ല നല്ല ആ, മലയാളികളായ വളണ്ടിയർമാരും അവിടെ ഉണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ പറഞ്ഞു.
നമ്മൾ ബന്ധപ്പെടാം എല്ലാവരും.